ഓം ശ്രീ ഗുരുഭ്യോ നമഃ. വാക്ക് അഗ്നി പോലെയാണ്. ചൂടും പ്രകാശവുമാണ് അഗ്നിയുടെ സ്വഭാവം. നമ്മുടെ വാക്കും അതുപോലെയാകണം. അത് കേൾക്കുന്നവർക്ക് സുഖവും സന്തോഷവും ലഭിക്കുന്നതാകണം. അത് വളരെ ശ്രേയസ്സിലേക്ക് നയിക്കുന്നതാകണം. എന്നാൽ ഈ രീതിയിൽ നല്ല വാക്കുകൾ പറയുകയും ശ്രദ്ധയോടെ കേൾക്കുകയും ചെയ്യുന്നവർ ഇന്ന് ചുരുക്കമാണ്. നമ്മളിൽ പലരുടെയും വാക്കുകൾ നനഞ്ഞ വിറക് പോലെയോ വാഴപ്പിണ്ടി പോലെയോ ഒക്കെയാണ്. അതിൽ നിന്ന് പുക മാത്രമേ കിട്ടുകയുള്ളൂ. കേൾക്കുന്നവരിൽ വെറുപ്പും വിദ്വേഷവും മാത്രമാണ് അതുണ്ടാക്കുന്നത്. ചിലർക്ക് സ്വന്തം മഹിമകൾ മറ്റുള്ളവരെ പറഞ്ഞു കേൾപ്പിക്കുവാൻ പ്രത്യേക താല്പര്യമാണ്. അത് കേൾക്കുമ്പോൾ അവരോട് കൂടുതൽ ബഹുമാനം തോന്നുമെന്നാണ് അവർ കരുതുന്നത്. എന്നാൽ അങ്ങനെ ചെയ്യുന്നത് വഴി സത്യത്തിൽ ഉള്ള ബഹുമാനം കൂടി നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നത്. മറ്റുള്ളവരുടെ കണ്ണിൽ അവർ സ്വയം പരിഹാസപാത്രമായി തീരുകയാണ്. മിഥ്യാഭിമാനത്തിൽ നിന്നാണ് ആത്മപ്രശംസ ഉണ്ടാകുന്നത്. പരനിന്ദയാകട്ടെ പ്രത്യക്ഷത്തിൽ തന്നെ ഹിംസയുമാണ്. കേൾക്കുന്നവരിൽ അതുണ്ടാക്കുന്ന വേദന ചെറുതല്ല. പ്രത്യേകിച്ചും നിന്ദിക്കപ്പെടുന്നവർ പ്രായം കൊണ്ടോ സ്ഥാനം കൊണ്ടോ നമ്മുടെ ആദരവ് അർഹിക്കുന്നവരാണെങ്കിൽ അതിൻ്റെ ദോഷം കൂടുതലാണ്. അവരുടെ വേദന പ്രാരാബ്ധ ദുഃഖമായി നമുക്ക് അനുഭവിക്കേണ്ടി വരും. പരനിന്ദയും ആത്മപ്രശംസയും നമ്മളെ അധപ്പതിപ്പിക്കുന്നു. പരനിന്ദ പരഹത്യയ്ക്കും ആത്മപ്രശംസ ആത്മഹത്യയ്ക്കും തുല്യമാണ്. വാക്കുകളുടെ ശക്തി അത്ര വലുതാണ്. സൃഷ്ടിക്കും സംഹാരത്തിനും കാരണമാകുന്നതാണ് വാക്ക്. സ്വന്തം ശക്തി മറന്നുപോയ ഹനുമാന് ആത്മവീര്യം പകർന്നത് ജാമ്പവാൻ്റെ വാക്കുകളാണ്. പടക്കളത്തിൽ തളർന്നുപോയ അർജുനനെ യുദ്ധസന്നദ്ധനാക്കിയത് ഭഗവാന്റെ വാക്കുകളാണ്. കർണനെ തളർത്തിയത് ശല്യരുടെ വാക്കുകളാണ്. കൈകേയിയെ വഴിതെറ്റിച്ചത് മന്ഥരയുടെ വാക്കുകളാണ്. അതുകൊണ്ട് നമ്മുടെ വാക്കുകൾ ശ്രദ്ധാപൂർവം ഉപയോഗിക്കുവാൻ ശീലിക്കുക. മിതമായും പ്രിയമായും സംസാരിക്കുക. വാക്കുകളിൽ വിനയവും വിവേകവും ഉണ്ടായിരിക്കുക. മൗനം വേണ്ടിടത്ത് മൗനം പാലിക്കുവാനും നാം ശീലിക്കുക. ഓം ശ്രീ ഗുരുഭ്യോ നമഃ.